ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ നീർദോശ ഉണ്ടാക്കുന്നത്, പിന്നെ ചട്നി കറി ഉണ്ടാക്കുന്നത്, പിന്നെ മദ്രസിലെ പിന്നെ ബുക്ക് വാങ്ങാനൊക്കെ പോകുന്നതൊക്കെ ഉണ്ട്, പിന്നെ വീട്ടിൽ പോകുന്നതൊക്കെയാണ്. അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ചാനൽ കാണുന്നവരൊക്കെയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് ലഭിക്കുള്ളൂ കേട്ടോ. ആ കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ വ്യാഴാഴ്ച വൈകുന്നേരം ബുക്ക് വാങ്ങാൻ പോകണ്ട ആ ഒരു ഇതൊക്കെയാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് വരെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ പിന്നെ തീരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് ബുക്ക് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ലൈക്ക് ചെയ്തിട്ട് കൂടി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യാൻ നോക്കാം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ അതാ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വ്യാഴാഴ്ച വൈകുന്നേരം മദ്രസയിൽ ബുക്ക് വന്നിട്ടുണ്ട്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു നാലരക്ക് നാല് മണി തൊട്ട് അഞ്ച് അഞ്ചര അഞ്ച് മുപ്പത് വരെ കൊടുക്കുന്നുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി അപ്പൊ പോകാൻ നേരത്താണ് ഇങ്ങനെ ഇവിടെ ഒരു കച്ചവടമായിട്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട് കേട്ടോ. പ്രസ്റ്റീജിൻ്റെതാണ്. അപ്പൊ അങ്ങനെ സോപ്പ് അങ്ങനത്തെ സോപ്പ് കൂടി ഇങ്ങനെ വാഷിങ് അങ്ങനെ ലിക്വിഡുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു സമയമില്ലാത്ത സമയത്ത് വന്നും ചെയ്തു. പിന്നെ ഞങ്ങൾ അങ്ങനെ പിന്നെ എനിക്കൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, റേഷൻ പീടികയിൽ കൂടി പോയത്, റേഷൻ പീടികത്തെ സാധനം കൂടി വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ബുക്ക് അങ്ങനെയൊക്കെ പോയി വന്ന്. പിന്നെ അതായത് പിറ്റേന്ന് വെള്ളിയാഴ്ച കേട്ടോ, അതായത് ഇന്നലെ. പിന്നെ ഇന്നലെ വോട്ടിന്റെ ഒരു ദിവസം കൂടിയാണല്ലോ. അപ്പൊ അതാ ഞാൻ ആദ്യം തന്നെ എന്താ നീർദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ച് വന്നതേനു കേട്ടോ. അപ്പൊ അതിനില്ലേ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്.
അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ എന്താ ചട്നി കറി ഉണ്ടാക്കണം, പെട്ടെന്ന് ഈ ചട്നി കറി ഉണ്ടാക്കണം. ഇനി കുറച്ച് തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഒക്കെ ഇതാക്കണം. അപ്പോൾ തേങ്ങ ഇതിലേക്ക് വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് പച്ചമുളകും ചുവന്നുള്ളി ഒക്കെ എന്നിട്ട് കട്ട് അല്ല ചുവന്നുള്ളി കയ്യിലിട്ടിട്ടോ, ചുവന്നുള്ളി ഇല്ല സോറി പച്ചമുളകൊക്കെ എന്നിട്ട് കീറിയിരിക്കട്ടെ. ഇനി കുറച്ച് കറിവേപ്പിലുണ്ട്, ഒരു ആവശ്യം കൂടിയില്ല, അതൊക്കെ പോയി കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ അത് ആ ചായ ചായ ഇവിടുന്ന് ആയതൊന്നും ഈ ഒരു സ്റ്റവ് ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം ഈ ഒരു ചട്നി കറി ഉണ്ടാക്കാം. ഇത് ഞാൻ സ്റ്റവ് മേലെ ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഗ്യാസ് സ്റ്റവ് മേലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ദോശ നമുക്കിനി പുറത്ത് വറക്കെടുക്കുമ്പോൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ആദ്യം ഈ ഒരു ചട്നി കറിയല്ലേ, പിന്നെ അധികം വറക്കും തൊന്നും ആവശ്യമില്ലല്ലോ, പെട്ടെന്നാവും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഈ ഒരു ചട്ടി സ്റ്റവൊക്കെ ഓണാക്കി വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചട്ടിക്ക് എന്തെങ്കിലുമൊക്കെ നിറം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അടിപിടിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ കേകി കമ്പി കീറിയിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോകില്ല, അങ്ങനെ അങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏതായാലും ഇതാ ഞാൻ നിങ്ങളോട് ഇവിടെ ഓട്ടട ഓട്ടട ചുടുന്നതിൻ്റെ ഇതിലായിട്ട് വോയിസ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു വീഡിയോക്ക് വോയിസ് കഴിഞ്ഞ് എടുക്കാനായിട്ട് എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യത്തിനുള്ള ഈ ചട്ടി ചൂടായിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയ്ക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകിട്ട് രണ്ട് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഇതാ അതിൻ്റെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഇതൊന്ന് മൂപ്പായി വന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങല്ലേ, തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കണം. അപ്പോൾ മിക്സി ജാർ തന്നെ ഒന്നുകൂടി കഴുകി ഒഴിച്ച് കൊടുക്കണ്ട. രണ്ട് പ്രാവശ്യം നാണ്ട് കഴുകി ഒഴിച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് തുള്ളിയതിന് ശേഷം നമുക്കത് ഓഫാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ കറിക്ക് ഇവിടെ ആയി.
ഇതിലൊക്കെ മിക്സിൻ്റെ ജാറൊക്കെ കഴുകിയാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് തുള്ളിയതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഓഫാക്കി എടുക്കാം. എന്നിട്ട് ഇനി പുറത്ത് വിറകടുപ്പ് കത്തിക്കാണ്ടിട്ട് അപ്പോൾ ഒന്ന് ചോറിനുള്ള വെള്ളം പോലെ നമുക്ക് നീർദോശ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഞാനിത് ഓഫാക്കിയിട്ട് പുറത്ത് വിറകടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതൊക്കെ മൂടി വെച്ചിട്ട് കുറച്ച് സ്റ്റവ് കൂടെ കുറച്ച് കറീൻ്റെ ഇതൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി തുടച്ച് നീറ്റാക്കിയിട്ട് ഞാനത് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഇതൊക്കെ ഉപ്പിട്ടൊക്കെ അതൊക്കെ ഞാൻ നന്നാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി മൂടി വെച്ചിട്ട് ഇനി ഇതാ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വോയിസ് ഈ പറഞ്ഞതിൻ്റെ പാടില്ല ചെയ്യുന്ന എന്താണ് ചെയ്യുന്നതിൻ്റെ പാടില്ല മാത്രമേ. അപ്പോൾ ഏതായാലും ഞാൻ പുറത്ത് വിറകടുപ്പുമ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എന്താണ് ഇതിലെ വെണ്ണീരൊക്കെ കോരിയിട്ട് ഇവിടെ വേണം എനിക്ക് ഈ ഒരു അടുപ്പ് കത്തിക്കാനിട്ടോ. ഒരടുപ്പത്ത് വെള്ളം വെച്ചെടുക്കാം, ഒരടുപ്പത്ത് നടുടുപ്പത്ത് വെള്ളം വെച്ചെടുക്കാം, പുറത്ത് ദോശ ചുടും ചെയ്യാം, നീർദോശ. അപ്പോൾ അതിലെ വെണ്ണൂറൊക്കെ കോരാൻ വേണ്ടിയിട്ട് ഞാനൊരു അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് അല്ല സോറി ഇത് ഈ അടുപ്പത്തെ വെണ്ണീരൊക്കെ കോരിയെടുത്തിട്ട് വേണം അടുപ്പ് റെഡി ആയിട്ടുണ്ട് കത്തിക്കാൻ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ ആയതിനു ശേഷം പിന്നെ കുളിയും കാര്യങ്ങളും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി വീട്ടിന് വേണ്ടിയിട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേന് എന്താ വെച്ചാൽ അമ്മയുടെ മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ വരാം അപ്പോൾ ഒരുങ്ങിക്കേണ്ടി വന്നിട്ട് അങ്ങനെ ആ ഒരു സമയത്ത് ആകുമ്പോൾ സമയമാകുമ്പോഴേക്ക് എല്ലാം ആക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ റെഡി ആക്കി വെക്കട്ടെ. പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അല്ല സോറി ഉമ്മ കുറച്ച് ഓലക്കൂടി അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പറിച്ചത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടിനുള്ളതാണോ എന്തിനുള്ളതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് ചോദിച്ചാട്ടോ, അത് എടുത്ത് കാണിച്ചാലോ. അപ്പോൾ അല്ല, അപ്പോൾ അത് കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പം അങ്ങനെ ഓലക്കുടിയൊക്കെ കത്തിച്ചിട്ട് കുറച്ച് ചെയ്തൊക്കെ വെച്ചിട്ട് എന്താ വെച്ചാൽ അപ്പം ഉമ്മ എന്തിനാ വെച്ചതും ചിലപ്പോൾ അറിയില്ല, അങ്ങനെ ചൂലിൻ്റെതാകും, ചിലപ്പോൾ അങ്ങനെ കത്തിക്കാലതാവും. അപ്പം അങ്ങനെ റെഡിയാക്കി വെക്കുമ്പോൾ പിന്നെ ഞാനതിന് മറന്നിക്കാണ്ട് ഞാൻ എടുക്കുക വിചാരിച്ചിട്ട് വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മളെ സ്റ്റൗവൊക്കെ എന്താണ് വിറകടുപ്പൊക്കെ എന്താണ് ക്ലീൻ ആക്കിയിട്ട് അത് അടിച്ചൊക്കെ വാരിയിട്ട് ഞാനിതാ അകത്ത് സ്റ്റൗവൊക്കെ പോയി കത്തിച്ചിട്ട് ഞാൻ അവിടെ ഓലക്കൊടി അവിടുന്ന് കത്തിച്ചോണ്ടിരാം കേട്ടോ. തീ അവിടുന്ന് തീ അവിടുന്ന് എടുത്തിട്ട് വേണം. അപ്പോൾ പിന്നെ പിന്നെ ഇവിടെ ലൈറ്ററൊന്നും ഇല്ല കേട്ടോ. അപ്പം ലൈറ്ററൊക്കെ വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്റ്റൗ ഉണ്ടല്ലോ, അപ്പോൾ ലൈറ്ററൊന്നും ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ കുട്ടികളുടെ ഇടയിൽ നിൽക്കില്ല കേട്ടോ. വഴി എന്തെങ്കിലുമൊക്കെ കത്തിക്കുക ആക്കി വിചാരിച്ചിട്ട് അനിയത്തിൻ്റെ കുട്ടികളെ ചെയ്ത് ആരും ആവാമല്ലോ. അപ്പം അങ്ങനെ ഒരു അപകടം വേണ്ട വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ആരും ആക്കാൻ പരിപാടിക്കൊക്കെ വേണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി ദോശ ചട്ടി ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ ചട്ടി ചൂടായതിന് ശേഷം ഈ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഇത്തരം കാര്യങ്ങൾ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ കുറച്ച് കൂടെ ഇങ്ങനെ എന്താണ് ഓലക്കൊടി പറിച്ചെടുക്കാനും പിന്നെ മുറ്റ എന്താണ് മട്ടരി അങ്ങനെയൊക്കെ വെട്ടിയെടുക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ക്ലീൻ ആക്കാനും പിന്നെ കുട്ടികളും ഉണർന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഇതിനൊക്കെ പോകും വേണമല്ലോ, പെട്ടെന്ന് പോകും വേണം അതിൻ്റെ ഇടയിലേക്ക്. അതാണ് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ ക്യാമറയ്ക്ക് ഓണാക്കി കുത്തന്നാലേ ഓണാക്കി ഇരുന്നാൽ പിന്നെ എനിക്ക് അതിൻ്റെ സമയം വൈകും വിചാരിച്ചിട്ട് പിന്നെ അതൊക്കെ ഒന്ന് വേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാടുണ്ട് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ വീട്ടിൽ പോകുന്നതും പിന്നെ കുറച്ച് വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ദോശ ഒക്കെ ചുട്ടെടുക്കാൻ നീർദോശ. അപ്പം ഉമ്മക്കവിടെ എന്തോ ഒരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഓലക്കൊടി അങ്ങനത്തെ കെട്ടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ അതാ ഇങ്ങനെ ദോശ ചുട്ടെടുക്കുന്ന പരിപാടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ, നീർദോശ. ഇടയിൽ തിരുമോൻ്റെ സൗണ്ടായിട്ടാണ് കേൾക്കുന്നത്. അവർ തല്ലുകൂടാണ്. പിന്നെ മോളും തിരുമോനെ അവിടെ അങ്ങനെ എന്തൊക്കെയാണ് ഞാൻ വോയിസ് എടുക്കണേ തല്ലുകൂടാണ്. എനിക്കാണ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവർ അങ്ങനെ തല്ലുകൂടട്ടെ വിചാരിച്ചു. അപ്പോൾ ഞാനതൊന്നും നോക്കാതെ ഞാനിവിടെ വോയിസ് എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അങ്ങനെ ദോശകൾ ഇങ്ങനെ ചുട്ടെടുത്തിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ. ഇനി ഉച്ചക്കുള്ള ഫുഡ് കറികളും ഒക്കെ ആക്കാൻ സമയമുണ്ടോ ഇല്ലെന്ന് അറിയില്ല. പിന്നെ കുറച്ച് ക്ലീൻ ആക്കാനും ഇതൊക്കെ കാട്ടി വെക്കാനൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ.
അപ്പോഴിതാ ഉമ്മ ദാ മട്ടലൊക്കെ വെട്ടിയെടുക്കാൻ കേട്ടോ. മട്ടലൊക്കെ വെട്ടി പാകാക്കി വെക്കുകയാണ്. അപ്പൊ ഞാനത് വെറുതെ നിന്നപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ദോശ നീർദോശ ചുടുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഇതാ കുറച്ച് പിന്നെ ഓലക്കൊടി ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പം അമ്മ എന്താണ് അടക്കപ്പഴം പേരക്കൻ്റെ മരം അവിടെ ചീര മുളകിൻ്റെ തയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഓലക്കൊടിയൊക്കെ കറുത്തെടുത്ത് കാണുമ്പോൾ അത് റെഡിയാക്കിയൊക്കെ കെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുണ്ട് കണ്ടപ്പോൾ ഇതാ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇന്നലെ വ്യാഴാഴ്ച വൈകുന്നേരം രാത്രി ഇത് മിനിമോളിട്ടെന്ന് ഇതാട്ടോ മൈലാഞ്ചിയാണ് അപ്പോൾ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു പെരുന്നാക്കൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ചൊരു ഭാഗത്ത് കുറച്ച് നിട്ടെന്നാൽ മതിയാണ്. അപ്പോൾ അവളെന്ത് ചെയ്തു, ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കണ്ണൊക്കെ മാണി ഒന്ന് ചെറുതായിട്ടൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. മരുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിക്റും ഇതൊക്കെ ചെല്ലുന്നതിൻ്റെ ഇടയിൽ ഞാൻ അത് കണ്ണ് മാറിയിട്ടുണ്ട്. ആ ഇടയിൽ ഇവർ എന്തൊക്കെ എൻ്റെ കൈയൊക്കെ ആകെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെയാണ് ഞാൻ ഓർത്തത് പിറ്റേന്ന് വോട്ടുണ്ടല്ലോ റബ്ബേ എന്താ ഇപ്പം ചെയ്യാറ്, കുറേ ഞാൻ കേക്കി കളഞ്ഞു അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതായാലും അപ്പോൾ നീർദോശ ചുട്ടെടുക്കൽ കഴിഞ്ഞു. അപ്പോൾ ദാ ഞാൻ അടുപ്പത്ത് വെള്ളം മറ്റേ നടുടുപ്പത്ത് വെള്ളം വെക്കട്ടെ. അപ്പോൾ ഒരു കൈ കൊണ്ട് ഞാൻ കൊണ്ടുവന്നാണ്ട് വെച്ചെടുക്കട്ടെ. ഓക്കോട്ടാണെങ്കിൽ കുഞ്ഞുണ്ട്, അതുകൊണ്ട് തന്നെ രണ്ട് കയ്യിൽ പിടിച്ചാണ്ട് വെക്കാൻ വയ്യ. അപ്പോൾ ഒരു ഒറ്റ കൈ കൊണ്ട് എന്നാണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ ഈ ഒരു എന്താണ് പോട്ടും. അപ്പോൾ അതിത് ഈ അലുമിനിയത്തെ പോട്ട് അലുമിനിയത്തിന്റെ പോട്ടും നടുടുപ്പത്ത് തന്നെയല്ലേ. അപ്പോൾ മാറ്റി വെച്ചതും അങ്ങനെയൊക്കെ ആക്കിയതൊക്കെ എന്താണ് കുഞ്ഞു കല്ല കാരണം കൊണ്ടാണ് ഇങ്ങോട്ട് നീക്കി കണ്ടിട്ട് വെച്ചേക്കാൻ കേട്ടോ. അപ്പോൾ അത് അവനെന്തോ ഒരു സൂര്യക്കേടായപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ അവനെ എടുക്കണം. അപ്പോൾ അവനെ എടുത്തു. അപ്പോൾ അത് എടുത്തെങ്കിലേ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. എടുത്ത് കാണ്ട് കുറച്ച് സോപ്പും കൊണ്ട് കൈ ചെയ്തെങ്കിൽ ബാക്കി കാര്യം ശരിയാവുള്ളൂ വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചട്നി കറി നീർദോശയൊക്കെ ഉണ്ടാക്കാൻ ആർക്കും അറിയാത്തില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ ഇടണ്ട് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഈ വീടെടുത്ത് ആവാ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ വോട്ടിൻ്റെ ഈ ഒരു കാര്യത്തിന് റെഡി ആയി നിൽക്കും വേണമല്ലോ. പിന്നെ പോരാത്തതൊന്നും വെള്ളിയാഴ്ച കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ പിന്നെ ബാക്കിയൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിന് നിന്നാലും എനിക്ക് നേരം വൈകും. അപ്പോൾ ദാ വാതിലൊക്കെ ഞാൻ പിന്നെ തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇത് രാത്രി ഇവനെ കിടക്കാൻ നേരത്ത് ഇങ്ങനെ എന്താണ് ചാവി എടുത്ത് പൂട്ടി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ ഒരു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാനത് തുറക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ നീച്ച് ഇങ്ങനെ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർ കടന്ന പായി ബെഡ്ഷീറ്റ് ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ടേബിളിന്റെ ചുവട്ടിലാട്ടോ കിടക്കുക. അപ്പോൾ മറ്റേ റൂമുകളിലൊക്കെ ഭയങ്കര ചൂടായത് കാരണം തന്നെ അവിടെ ഒന്നും കിടക്കാറില്ല കേട്ടോ. അപ്പോൾ രാത്രി ആകുമ്പോൾ ഇവിടെ കുറച്ച് തണുപ്പുണ്ടാവും വിചാരിച്ചിട്ട് അപ്പോൾ ഇതിന്റെ ചുവട്ടിൽ ഫാൻ ഇട്ടുണ്ട് ഉറങ്ങി ഇങ്ങനെ കടന്നുറങ്ങിയാൽ സുഖമായിട്ടാണ് ഉറങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ കടന്ന ബെഡ്ഷീറ്റ് ഇതൊക്കെ ഇവിടെ മടക്കി വെക്കട്ടോ.
മറ്റത് പിന്നെ ആ ചെറിയൊരു പായ് ഇതാ ജിതുമോൻ കിടക്കുന്ന പായും അവൻ്റെ ബെഡ്ഷീറ്റും അവൻ്റെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവനൊക്കെ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എഴുന്നേൽക്കാതെ പെട്ടെന്നാണ്ട് എനിക്കത് മടക്കി വെക്കാൻ വയ്യല്ലോ. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് എന്നതിന് ശേഷം കേട്ടോ പിന്നെ പിന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇത് മടക്കി വെക്കട്ടെ. അപ്പം ഇനി ആരെങ്കിലുമൊക്കെ വന്നാൽ പിന്നെ എനിക്കതൊരു പണി കിട്ടും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഈ ഒരു ഇതാണെങ്കിൽ ഈ ഒരു പൂമുഖം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മടക്കി വെക്കണം. അപ്പോൾ അത് അവനിങ്ങനെ പുതക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തുണികളൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് ഇടയ്ക്ക് പിന്നെ അതാ ഞാൻ തലേന്ന് റേഷൻ പീടികക്ക് പോയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വ്യാഴാഴ്ച. ആ റേഷൻ പീടികക്ക് പോയതിൻ്റെ എന്താണ് അരിച്ചാക്കട്ട ടേബിൾ മേലത്. അപ്പോൾ അപ്പോൾ കണ്ട് പിന്നെ അത് അവിടുന്ന് എന്താ വെച്ചാൽ അവിടുന്ന് എടുത്ത് വെച്ചിട്ടില്ല. ഇനി വന്ന് കാണ്ടണ്ട് കയറി ഓട്ടോറിക്ഷ കണ്ട് ഇറങ്ങി ഇറങ്ങിയാലും ഞാൻ ജിതുമോൻ കളിക്കും വിചാരിച്ച് പെട്ടെന്നൊരു ടേബിൾ മാർക്കാണ്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പം കണ്ട് കൊണ്ടേക്കട്ടെ. അപ്പോൾ അത് എന്താ വെച്ചാൽ രാത്രിയാകുമ്പോൾ ഞാൻ കെട്ടിയൊന്നും വെച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും വല്ല ഉറുമ്പുക്കളോ എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചിട്ട് ഒരു തട്ടെടുത്തിട്ട് ഒരു ട്രേ എടുത്തിട്ട് എന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ എന്താ ഒരു പാത്രം ഒരു ഇടങ്ങായി ഒക്കെ അല്ലേ, എന്താ വെച്ചാൽ ഇടങ്ങായി എന്തെങ്കിലും പറയും അറിയില്ല. അപ്പോൾ ഇവിടെ ഇടങ്ങായി പറയും, അത് മുകളിൽ കൂടി നിന്നാണ് കൗത്തി വെച്ചിട്ട്. അപ്പോൾ ഇടങ്ങായി കൗത്താൻ പാടില്ല, നായി ഇടങ്ങായി കൗത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കട്ടെ. അപ്പോൾ ഏതായാലും അതൊന്നും നോക്കാതെ ഇങ്ങനെ കൗത്തി വെച്ചിട്ട് എന്താണ് അത് കഴുത്താൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും തന്നെ കുറച്ച് ജനൽ ഇവിടെ ഈ പൂമുഖത്തെ ജനലൊക്കെ ഒന്ന് തുറക്കട്ടെ വിചാരിച്ചിട്ട് അപ്പം അതൊക്കെ ഒന്നുകൊണ്ട് തുറന്നിടാൻ കേട്ടോ ഈ ഒരു റൂമത്തെ. അപ്പം ഞാൻ പുറത്തുനിന്ന് കിട്ടുന്ന കാറ്റ് ആയിക്കോളും വിചാരിച്ച് എന്നിട്ട് അങ്ങനെ തുറക്കണം. പക്ഷേ എല്ലാ ജനലുകളൊന്നും തുറക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അധികം തുറന്നാലും പിന്നെ ചൂട് കാറ്റേക്ക് മാറും. അപ്പോൾ എന്നാലും എല്ലാ ഒരു കുമ്മല് ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പം ഈ ഒരു വലിയൊരു റൂമായതുകൊണ്ട് തന്നെ അധികം കുമ്മലൊന്നും വരില്ല കേട്ടോ. കുമ്മലൊക്കെ അങ്ങനെ തന്നെ പോകും. എന്നാലും ഒരു ആശ്വാസത്തിനൊക്കെ തുറന്നു കേട്ടോ. ഒന്ന് കാറ്റൊക്കെ തട്ടിയിട്ടൊക്കെ ഒന്ന് റൂമൊക്കെ ഒന്നാണ്ട് ശരിയായിക്കോട്ടെ വിചാരിച്ചിട്ട്.
അപ്പോഴിതാ ഇപ്പൊ ഈ ഒരു റൂമിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര തണുപ്പിന്, കാരണം മരങ്ങളും കേട്ടോ മുറ്റത്ത് ചുറ്റുപാടും മരങ്ങളും പിന്നെ മൂച്ചി പിന്നെ എന്താ ബദാമിന്റെ അങ്ങനെ കുറെ മരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പോയാൽ തന്നെ കൊടുത്താരെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഇപ്പുറത്തെ ജനാലി തുറന്നപ്പോ തന്നെ ജിതുമോനും അവിടെ ഉമ്മമ്മി അടിച്ചു വാരാണ്ട്. അപ്പൊ അടിച്ചു വാരലും ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഒരു മണിക്ക് എന്നിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കറി രണ്ട് ഘട്ടത്തിൽ ഇതാവണ്ട വിചാരിച്ചിട്ട് വന്നിട്ടുണ്ടാകാൻ വിചാരിച്ചിട്ട് പിന്നെ ബോട്ടിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് പേപ്പറും ഇതൊക്കെ എടുത്തിട്ട് റെഡി ആയിട്ട് നിൽക്കട്ടെ. അപ്പൊ വണ്ടി കുറച്ച് പിന്നെ വെള്ളിയാഴ്ച ഒരു മണിയാകുമ്പോഴത്തേനല്ലേ, അപ്പൊ കുറച്ച് വൈകിട്ടിട്ട്. അപ്പൊ അങ്ങനെ ഒന്നേകാലൊക്കെ ആയിട്ടുണ്ട് അവർ എത്തിയപ്പോ. അങ്ങനെ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് വന്ന് പിന്നെ കുറച്ചു നേരം പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുറച്ചു നേരമൊക്കെ കിടന്ന് അങ്ങനെ വൈകുന്നേരമായിട്ടോ. അപ്പൊ വൈകുന്നേരമായി കുറച്ച് വൈകുന്നേരമായി കുറച്ച് ദിക്റുകളും ഇതൊക്കെ ചെല്ലാനുണ്ടായി. അതൊക്കെ ചെല്ലി കഴിഞ്ഞിട്ട് ഇതാ അപ്പൊ അസർബാങ്ക് കൊടുക്കാനായിട്ടോ പുറത്തിറങ്ങിയത്. അസർബാങ്കൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞല്ലോ ചെല്ലാൻ ദിക്റും അതൊക്കെ ചെല്ലി കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് തേങ്ങ പൊറുക്കി എടുക്കാണ്ടായിട്ട്. അപ്പൊ അവിടെ കുറെ തേങ്ങ ചാടി കിടക്കുന്നുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ പറയണ കേക്കട്ടോ. അപ്പൊ അങ്ങനെയൊന്നും പോകുന്നില്ല, ചിലപ്പോ മതിയേക്കാരെ, ചിലപ്പോ ഇവിടെ ഇരിക്കും, അങ്ങനെ ചിലപ്പോ പോയാൽ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും. അപ്പൊ അങ്ങനെ അതൊക്കെ അങ്ങോട്ട് പൊറുക്കിയെടുക്കട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഞാൻ പൊറുക്കി എടുത്താണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ എറിയട്ടോ. അപ്പൊ ജിതുമോൻ ഇട്ട് പോന്നിട്ടില്ല കേട്ടോ. ജിതുമോന് പിന്നെ കാൽമേലെ ചെരുപ്പ് ഇട്ടിട്ടില്ല, പിന്നെ ട്രൗസറും കുപ്പായും അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ അങ്ങനെ പിന്നെ ഇട്ടെടുക്കാൻ നേരപ്പോ പിന്നെ അങ്ങോട്ട് മടിയാവും കേട്ടോ. പിന്നെ അത് കയറാ പിന്നെ മടിയും വിചാരിച്ചിട്ട് ഞാൻ കിട്ടാന്ന്. അപ്പൊ അവന് പിന്നെ വെറുതെ ആ കാട്ടിൽ കൂടെ കൊണ്ടോണ്ടല്ല വിചാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടു പോകണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഈ തേങ്ങയൊക്കെ പൊറുക്കിയെടുത്തിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ ആ കിണറിന്റെ അവിടെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് ആ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ എറിയാണ് കേട്ടോ. അപ്പൊ അവൻ അവിടെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ജിതുമോൻ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ അവനും എന്താ വെച്ചാൽ അവനും പോരണം. ഉം അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു.
എത്തടാ പോന്നാ തന്നെ അവസ്ഥ.
അപ്പൊ ഞാൻ തേങ്ങ എറിയാൻ പറഞ്ഞ് മാറിക്ക് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ മാറിക്കിട്ട് പിന്നെ അവൻ എന്തൊക്കെയോ ഒരു സൂത്രം എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാല് അവന് ഈ ഒരു കിണറിന്റെ അടുത്ത് തേങ്ങ ഉണ്ടല്ലോ. അപ്പൊ അവൻ എന്താ ചെയ്യുന്നത് വെച്ചാല് അവന് ഈ ഒരു തേങ്ങമ്മ ചൂട്ടിക്കാണ്ട് കിണറിലേക്ക് പാളി നോക്കുന്നുണ്ട് കേട്ടോ.
പൊറുക്കിക്കുന്ന
അങ്ങനെ പാളിയൊക്കെ അപ്പൊ പാളിയൊക്കെ അല്ലേ അങ്ങോട്ട് പോവാ മാറിക്കുകയാണ്. എന്നിട്ട് അതൊക്കെ മാറ്റിയാ പെട്ടെന്ന് തേങ്ങയൊക്കെ പൊറുക്കിയെടുക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോഴിതാ പിന്നെ ഈ തേങ്ങയൊക്കെ ചാടി കിടക്കണെന്ന് വെച്ചാല് പിന്നെ തേങ്ങ ഇടാനൊക്കെ ആളെ വിളിച്ചിട്ട് പിന്നെ ആളെ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ വിളിക്കണ ആൾക്ക് പിന്നെ എന്താണ് രണ്ട് മൂന്ന് മാസം റെസ്റ്റാണ്, എന്ത് ആക്സിഡന്റ് പറ്റിയതൊക്കെ ആയപ്പോ പിന്നെ അത് വേണ്ട വിചാരിച്ചിട്ട് പിന്നെ ഒരാളെ വിളിച്ചാൽ ഇങ്ങനെ ഈ പണിക്കാർക്ക് ഇങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ.
മാർക്ക് മാർക്ക് ഇതാ കണ്ടിട്ടെ.
ഒരാളെ വിളിച്ചാൽ പിന്നെ ആദ്യം വിളിച്ചേച്ചാൽ പിന്നെ വരില്ല കേട്ടോ.
മേ കുട്ടിയെ മാറിക്കടാ.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥ. പിന്നെ ആരെയൊന്നും വിളിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അപ്പൊ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണോ അത് നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ഒരു അടിപൊളി വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.